Miracle Six Movies ഏറ്റവും പുതിയ സിനിമാ അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാലിനു ശേഷം കണ്ണൻ താമരക്കുളം സംവിധാനം ചെയ്യുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രം വിരുന്ന് റിലീസിംഗിനായി ഒരുങ്ങുന്നു. ARJUN സർജയും നിക്കി ഗൽറാണിയും ഒന്നിക്കുന്ന ഈ ഒരു ചിത്രം മലയാളത്തിലും തമിഴിലും ഒരുക്കിയിരിക്കുന്നു. നെയ്യാർ ഫിലിംസിന്റെ ബാനറിൽ ഗിരീഷ് നെയ്യാർ നിർമ്മിക്കുന്ന ചിത്രത്തിൽ ARJUNനെയും നിക്കി ഗൽറാണിയെയും കൂടാതെ മുകേഷും ഗിരീഷ് നെയ്യാറും അജു വർഗീസും മുഖ്യവേഷങ്ങളിൽ എത്തുന്നു. പൂർണ്ണമായും ആക്ഷൻ ഫാമിലി ത്രില്ലർ ജേണറിൽ നിർമ്മിക്കുന്ന ഈ ഒരു ചിത്രം ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് പ്രദർശനത്തിനായി തിയേറ്ററുകളിൽ എത്തും. ഈ ചിത്രത്തിൽ സഖാവ് ബാലൻ എന്ന കഥാപാത്രത്തിലൂടെ ബൈജു സന്തോഷ് തികച്ചും വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ധർമ്മജൻ ബോൾഗാട്ടി, ഹരീഷ് പേരടി, സംവിധായകൻ അജയ് വാസുദേവ്, ആശാ ശരത് എന്നിവരും പ്രധാന വേഷമണിയുന്നു. ദിനേശ് പള്ളത്തിന്റെ തിരക്കഥയിൽ കൈതപ്രം, റഫീഖ് അഹമ്മദ് എന്നിവരുടെ ഗാനങ്ങൾക്ക് രതീഷ് വേഗ, സാനന്ദ് ജോർജ് എന്നിവർ ഈണം പകർന്നിരിക്കുന്നു. ഛായാഗ്രഹണം Ravichandran, editing P T Sreejith, കലാസംവിധാനം Sahas Bala, costume design Arun Manohar, makeup Pradeep Rangan, നിശ്ചല ഛായാഗ്രഹണം Sreejith Chettippadi, chief associate director Suresh Elambal, production executive Abhilash Arjun. ഇതുപോലെയുള്ള റിലീസിംഗ് ന്യൂസിനും സിനിമ അപ്ഡേറ്റ്സിനുമായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.